നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ശൈത്യകാല അവധിക്കാലം പ്രമാണിച്ച് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യാനൊരുങ്ങുന്നവർക്ക് പ്രത്യേക അറിയിപ്പുകളുമായി അധികൃതർ. വമ്പൻ തിരക്ക് കണക്കിലെടുത്താണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ പതിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി അൻപത്തിരണ്ട് ലക്ഷത്തിലേറെ യാത്രക്കാർ കടന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ വ്യക്തമാക്കി. ദുബായിലെ പ്രമുഖ തീം പാർക്കായ ദുബായ് റിവർലാൻഡിൽ സന്ദർശകർക്ക് വളർത്തുമൃഗങ്ങളെയും കൊണ്ടുവരാം. ഈ മാസം പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സന്ദർശകർക്ക് അവരുടെ വളർത്തുമൃഗങ്ങളെ കൂടി കൊണ്ടുവരാൻ അവസരമൊരുങ്ങുന്നത്. ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ രാത്രി പത്ത് വരെ വിവിധ മത്സരങ്ങളടക്കമുള്ള ആകർഷകമായ പരിപാടികളും ഇവിടെ ആസ്വദിക്കാം. യു എ ഇയിലെ വിവിധയിടങ്ങളിൽ ബുധനാഴ്ച മഴ പെയ്തു. ആകാശം പൊതുവെ മേഘാവൃതമായിരുന്നു. ഷാർജയിൽ Al Nahwa, Abu Dhabi North Sagam, Fujairah, Sheikh Khalifa Street എന്നിവിടങ്ങളിലാണ് മഴ പെയ്തത്. അടുത്ത ദിവസങ്ങളിൽ ചില വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഉൾപ്രദേശങ്ങളിൽ ഇരുപത്തിയാറ് ഡിഗ്രിക്കും മുപ്പത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും പരമാവധി താപനില. യു എ ഇയിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളോട് തൊഴിലുടമകൾ പാലിക്കേണ്ടുന്ന മാർഗനിർദ്ദേശവുമായി അധികൃതർ. മന്ത്രാലയം പുറപ്പെടുവിച്ച നിബന്ധനകൾക്കും നിയന്ത്രണങ്ങൾക്കും നടപടിക്രമങ്ങൾക്കും അനുസൃതമായി തൊഴിലാളികളുടെ ഫയലുകളും രേഖകളും പരിപാലിക്കുക എന്നതാണ് ഇതിൽ പ്രധാനം. പാസ്പോർട്ട്, എമിറേറ്റ് I D, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങി തൊഴിലാളികളുടെ ഔദ്യോഗിക രേഖകൾ പിടിച്ചെടുക്കുകയോ തൊഴിൽ ബന്ധം അവസാനിച്ചാൽ രാജ്യം വിടാൻ അവരെ നിർബന്ധിക്കുകയോ ചെയ്യരുതെന്നും പുതിയ വ്യവസ്ഥകളിൽ പറയുന്നു. യു എ ഇയിലുടനീളം വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അല്പസമയം പ്രവർത്തനരഹിതമായതായി റിപ്പോർട്ട്. ബുധനാഴ്ച രാത്രി പത്ത് പത്തോടെയാണ് ആയിരത്തി മുന്നൂറിലധികം ഉപയോക്താക്കൾ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിലെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അസൗകര്യത്തിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും മെറ്റ എക്സിൽ ഒരു പ്രസ്താവനയിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നു. ദുബായിൽ സ്വർണത്തിന് വില വർദ്ധിച്ചു. ഇന്ന് വിപണി തുറക്കുമ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ദിർഹം ഉയർന്ന് മുന്നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ദിർഹമായി. കഴിഞ്ഞ ദിവസം ഗ്രാമിന് മുന്നൂറ്റി ഇരുപത്തിയേഴ് ദിർഹമായിരുന്നു. ഇത് ഈ ആഴ്ച ഇതുവരെ ഗ്രാമിന് ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം ദിർഹമാണ് ഇരുപത്തിനാല് ക്യാരറ്റിന് കൂടിയത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് മുന്നൂറ്റി മൂന്ന് ദിർഹമായി ഉയർന്നു. റിയാദ് മെട്രോയിലെ റെഡ് ഗ്രീൻ ട്രെയിനുകൾ ഞായറാഴ്ച മുതൽ ഓടിത്തുടങ്ങും. കിങ് അബ്ദുള്ള റോഡിനോട് ചേർന്നുള്ള red track, King Abdullah Aziz റോഡിന് സമാന്തരമായ ഗ്രീൻ ട്രാക്ക് എന്നിവയിലാണ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്. ഇതോടെ ആറ് ട്രാക്ക് റിയാദ് മെട്രോയിലെ നാല് ട്രാക്കുകളും പ്രവർത്തിപഥത്തിലാവും. ബ്ലൂ, യെല്ലോ, പർപ്പിൾ ട്രാക്കുകൾ ഡിസംബർ ഒന്നിനും പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഒമാനിലെ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്കും മറ്റും പരിഹാരം കാണുന്നതിനുള്ള എംബസി ഓപ്പൺ ഹൗസ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കും. എംബസി അങ്കണത്തിൽ നാല് മണിവരെ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് പങ്കെടുക്കും. സുൽത്താനേറ്റിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും അധികൃതരെ ബോധിപ്പിക്കാം. ദുബായിൽ നിയമലംഘനം നടത്തിയ എഴുപത്തിയേഴ് ഡെലിവറി ബൈക്കുകൾ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അധികൃതർ പിടികൂടി. ആയിരത്തി ഇരുന്നൂറ് പേർക്ക് പിഴ ചുമത്തി. ദുബായ് നഗരത്തിൽ ഡെലിവറി ബൈക്കുകൾ കൂടുതൽ സജീവമായ Hessa Street, Zabeel Street, Jumeirah, Downtown, Mirdif, Motor City എന്നിവിടങ്ങളിലാണ് ആർ ടി എ പരിശോധന ഊർജിതമാക്കിയത്. യു എ ഇയിൽ റെഡ് സിഗ്നൽ മറികടക്കുന്നത് ഗുരുതരമായ ഗതാഗത നിയമലംഘനമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിച്ച് അധികൃതർ. യു എ ഇ ഫെഡറൽ traffic നിയമം അനുസരിച്ച് ആയിരം ദിർഹം പിഴ നൽകേണ്ടി വരുമെന്ന് മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസിന് പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റ് ചുമത്തുകയും വാഹനം കുറഞ്ഞത് മുപ്പത് ദിവസത്തേക്കെങ്കിലും പിടിച്ചിട്ടുകയും ചെയ്യും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.